Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ഓസ് മലയാളി ടോക്സിലെ ഓ സി ചേച്ചിയോട്, ഞങ്ങളെല്ലാം അങ്ങനെയാണ് വിളിക്കുന്നത്, ചേച്ചിയോട് എനിക്കൊരു നന്ദി പറയാനുണ്ട്. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ചാനൽ ചിലപ്പോൾ സ്ട്രൈക്ക് കിട്ടി നശിച്ചു പോകാൻ. നിങ്ങൾക്കറിയാം, നമ്മുടെ ഷെഫീന ബീവിക്കെതിരെ ഞാനൊരു പരാതി നൽകിയതായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ അവരുടെ ചിത്രങ്ങളും അവരുടെ ചാനലിൻ്റെ ബാനറും മറ്റു കാര്യങ്ങളും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട ഒ സി എച്ചിയാണ് എനിക്ക് കമൻറ്റിലൂടെ അറിയിച്ചത്, അത് അവർ സ്ട്രൈക്ക് എന്ന് നശിപ്പിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ആ വീഡിയോ പ്രൈവറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ആ പ്രൈവറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റീ എഡിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്, പക്ഷേ റീ എഡിറ്റ് ചെയ്യാൻ എനിക്കറിയില്ല, ഞാൻ യൂട്യൂബിൽ അപ്കമിങ് ആയിട്ടുള്ള ഒരാളായ കാരണം. അതുകൊണ്ട് ഞാനത് അങ്ങ് പ്രൈവറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോ പിന്നീട് ചെയ്ത് നിങ്ങളെല്ലാവരും കാര്യങ്ങൾ അറിയിച്ചതാണ്. പിന്നെ അത് കണക്ക് രാജ് ടാക്ക് ആ ചാനലിലെ ചേട്ടനോട്, ആ ചേട്ടനാണ് എൻ്റെ ചാനലിൽ ആളുകളുടെ മുന്നിലേക്ക് എത്തിച്ചതും എനിക്ക് സബ് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നതിന് കാരണമാകുകയും ചെയ്തത്. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. ഈ രണ്ട് പേരോടും എനിക്ക് നന്ദി പറയാനുണ്ട്. പിന്നെ പവർ ബ്രോ, പവർ ബ്രോ ആണ് എനിക്ക് മറ്റൊരു അഡ്വൈസ് ചെയ്തത്, ഒരു മൈക്ക് വാങ്ങിക്കണമെന്ന്. ഞാൻ ഉടൻ തന്നെ ഒരു മൈക്കും കൂടി വാങ്ങിയിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ നല്ല രീതിക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് ഷെഫീന ബീവി തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് കാണാം. ചീത്ത കേൾക്കാൻ വയ്യ ചേച്ചി, അതുകൊണ്ടാണ് ഞാൻ പേടിച്ചൊന്നും മിണ്ടാതിരിക്കുന്നത്. ഈ പറയുന്നൊരു ക്യാൻസർ രോഗിയാണ്. നമുക്കറിയാം, ഷെഫീന ബീവിയുടെ ചാനലിൽ പോയ ടൈമിൽ നിരവധി പേര് അവരെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സഹായിച്ചവരിൽ ഒരാളാണ് ഈ ausmalayitalks, power bro, അതാണെങ്കിൽ ഈ ക്യാൻസർ പേഷ്യൻറ്റ്. ഞാൻ അവരുടെ പേര് പറയുന്നില്ല, അവരുടെ കുടുംബം പോലും അറിയാതെയാണ് ഇവരെ അവർ സഹായിച്ചത്. ആ പണം തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ അവരെ പുഴുത്ത ക്യാൻസർ രോഗി എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചു, അവരുടെ കുട്ടികളെ അപമാനിച്ചു ആ സ്ത്രീ. ഇവർക്ക് പണം നൽകിയ പലരും ഇങ്ങനെ പണം തിരിച്ചു ചോദിക്കുമ്പോഴത്തേക്ക്, അത് ഒ സി എച്ച് ആയിക്കോട്ടെ മറ്റാരും ആയിക്കോട്ടെ, അവരെ എല്ലാവരും ഇത്തരത്തിൽ അധിക്ഷേപിക്കുക, അവരുടെ മക്കളെ അധിക്ഷേപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇതിനു മുൻപും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വീഡിയോ തുടങ്ങുന്നതിന് വേണ്ടി നിങ്ങളൊരു മൂന്ന് ഓഡിയോ ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കാം. മൂന്ന് ഓഡിയോ ക്ലിപ്പും ഇന്നലെ ഒ സി എച്ചിയുടെ ലൈവ് കണ്ടവർ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇന്നലെ അത് ചേച്ചിയോട് വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഓഡിയോ ക്ലിപ്പാണ് കേൾക്കുന്നത്. ഇവർക്ക് പണം കടം നൽകിയ ഒരു ക്യാൻസർ പേഷ്യൻറ്റ്, അവരെ ഇവർ അഭിസംബോധന ചെയ്തത് അവർക്ക് പുഴുത്ത ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. നമുക്കൊന്ന് കേട്ട് നോക്കാം. പിന്നെ ഇത് കേട്ടിട്ട് ആർക്കെങ്കിലും അവർക്ക് സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഇതിനകത്തൊരു പ്രസ്തുത യൂട്യൂബറിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പറയുന്നുണ്ട്. ആ ചേച്ചിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഒരു പക്ഷേ നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ പറ്റിയേക്കും, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ. ഞാൻ ഈ വീഡിയോ ചെയ്തു പോകുന്നതേ ഉള്ളൂ. എൻ്റെ ചാനൽ വഴി ഒരു ചാരിറ്റി ഇപ്പോൾ തൽക്കാലം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടല്ല, മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോട് അധികം താല്പര്യമില്ല ചെയ്യാനായിട്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, പണമായിട്ട് ബന്ധപ്പെട്ട ഇടപാടാണ്. എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിച്ചു കഴിഞ്ഞാൽ, ആ ആളും ഞാനും തമ്മിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ ഒരു വിവാദത്തിൽ ചെന്ന് പെടുവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇതിനകത്തൊരു യൂട്യൂബറുടെ പേര് പറയുന്നുണ്ട്. ആ ചേച്ചി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്പർ കിട്ടിയേക്കാം. കിട്ടുവാണെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് സഹായിക്കുക. അത്രത്തോളം ദയനീയമാണ് അവരുടെ അവസ്ഥ. എന്തായാലും നമുക്ക് ആ ഓഡിയോ ക്ലിപ്പുകൾ ഓരോന്ന് വീതം കേൾക്കാം.
ചേച്ചി ഒന്നും പറയണ്ട.
എത്ര പൈസ പറയാൻ ഒരുപാടുണ്ട് ചേച്ചി. എത്ര തെളിവ് വേണമെങ്കിലും ഞാൻ തരാം. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥയാ, തീരെ പറ്റാതെയായി. എന്താ പറയാ, ആ പറയാ ഒരുപാടുണ്ട്, സ്ക്രീൻഷോട്ടുകളുണ്ട്. ഇങ്ങനെ ഒരു ചതിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയില്ല ആദ്യത്തെ സംസാരം അങ്ങോരുടെ കേട്ടപ്പോ. അത് കാരണം ഹെൽപ്പ് ചെയ്തതാണ്.
ഇത്തരത്തിൽ നിരവധി ആളുകളാണ് ഷെഫീന ബീവിയെ സഹായിച്ചത്. അതിനകത്ത് ഏറ്റവും ദയനീയമായ അവസ്ഥയിൽ നിൽക്കുന്നത് ഈ ചേച്ചിയാണെന്ന് ഞാൻ പറയും. കാരണം ചികിത്സിക്കാൻ പോലും പണമില്ല. ഈ അടുത്തൊരു ഓപ്പറേഷൻ വരാൻ പോവുകയാണ് ഈ ചേച്ചിക്ക്. അതിന് പോലും ക്യാഷ് ഇല്ലാതെ അവർ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ഷെഫീന ബീവിക്ക് ഒരു ഡിസേബിലിറ്റി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് അവരെ ഞാൻ കണ്ടിട്ടുമില്ല, എനിക്ക് ആ ഡിസേബിലിറ്റിയെ കുറിച്ച് അറിയത്തുമില്ല. ആ ഡിസേബിലിറ്റി കണ്ട് സഹതാപം തോന്നുന്നതാണ് ഇവർക്ക് പണത്തിന് ടൈറ്റാണ് എന്നറിഞ്ഞ് ഈ ചേച്ചി സ്വന്തം വീട്ടുകാർ പോലും അറിയാതെ ഈ പണം അയച്ചു നൽകിയത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഷെഫീന ബീവിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് നിസ്സാരമായ ഒരു എമൗണ്ടാണ്. യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം കിട്ടുന്നുണ്ട്. എന്നിട്ടും അത് നൽകാൻ തയ്യാറാകാതെ അവരുടെ കുട്ടികളെ ഉൾപ്പെടെ അവഹേളിച്ചുകൊണ്ട് അവർ യൂട്യൂബിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്ത് തെളിവില്ല, ഞാൻ അങ്ങനെ ആരുടെയും പണം വാങ്ങിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ആ തെളിവ് സഹിതം ഉണ്ടെന്ന് തെളിയിക്കുന്ന ഒരു ഓഡിയോ.
ഒരു എന്റെ കയ്യിലുണ്ട് ചേച്ചി സ്ക്രീൻഷോട്ടുകൾ അങ്ങോർക്ക് അയച്ചു കൊടുത്തതിന്റെ. സെൽവ അഡ്വർടൈസിംഗ് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ജി പേ നമ്പർ പറഞ്ഞിട്ട് എനിക്ക് അയച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അതിലേക്കാണ് ഞാൻ ക്യാഷ് ഇട്ട് കൊടുത്തത്. എനിക്കിപ്പോ ഒരു സർജറി വേണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ചേച്ചി. എനിക്ക് യൂട്രസിലെ ഫൈബ്രോയിഡ് വിത്ത് ഫ്ലൂയിഡ് അമലയിലാണ് എൻ്റെ ട്രീറ്റ്മെന്റ് നടക്കുന്നത്. എത്ര പ്രാവശ്യം ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു എന്നറിയോ? എൻ്റെ മക്കളെ എന്നെ വഴിയല്ലാതെ ആ സ്ത്രീ വേറെ ഒന്നും പറയാറില്ല. എനിക്ക് അത്രയും ഒരു അവസ്ഥയിലാണ് ഇപ്പോ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോഴെങ്കിലും ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ചേച്ചി മുഖാന്തരം. വയ്യാണ്ടായി ചേച്ചി, എനിക്ക് മേലെ ഭയങ്കര പെയിനാ. എനിക്ക് വയറൊക്കെ വന്ന് വീർത്ത് എന്താ പറയാ, ഫ്ലൂയിഡ് കുത്തിയെടുക്കുകയാണ് അമലയിൽ പോയിട്ട്. ഓപ്പറേഷൻ ചെയ്യാനുള്ള ക്യാഷ് ഇല്ല. അത് കാരണം കൊണ്ട് ഈ വേദന തിന്ന് നടക്കുക ചേച്ചി. ഞാന് ചേച്ചിയുടെ ലൈവ് കേട്ടപ്പോ അത്രയും സന്തോഷം തോന്നി എനിക്ക്. ഒരാളെങ്കിലും ആ സ്ത്രീനെ പറയാൻ വന്നല്ലോ. ചീത്ത കേട്ട് പേടിച്ചിട്ടാ ചേച്ചി ഞാൻ മിണ്ടാതിരിക്കുന്നത്. എന്റെ വീട്ടുകാരറിഞ്ഞ ഒന്നും പറയാൻ പറ്റില്ല ചേച്ചി. അത് കാരണം കൊണ്ടാണ് ഞാൻ ഹസ്ബൻഡ് പോലും അറിയാണ്ടാണ് ഞാൻ ഈ സ്ത്രീക്ക് ഞാൻ പൈസ കൊടുത്തത്. വയ്യാത്തൊരാളല്ലേ. അങ്ങനെ ദൈവത്തിനെ വിളിച്ച് നടക്കുക ഞാൻ ഈ വേദന തിന്നിട്ട് ചേച്ചി.
കേട്ടല്ലോ അല്ലേ? തെളിവ് സഹിതമാണ് അവർ പറയുന്നത്. സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഓസ് മലയാളി ടോക്സിന് അയച്ചു കൊടുക്കാമെന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. ഷെഫീന ബീവി ഇത്തരത്തിൽ പലരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. ഷെഫ് ausmalayitalks, power bro, അങ്ങനെ നിരവധി ആളുകളിൽ നിന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഭിന്നശേഷി, അല്ലെ ഭിന്നശേഷി എന്നല്ല, നൂറ് ശതമാനം ശരീരത്തിന് സ്വാധീനമില്ലാത്ത ഒരു കുട്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ആദൂസ് വ്ലോഗ്. അതിലെ ആ കുട്ടിയുടെ ചികിത്സാ സഹായം പോലും തട്ടിയെടുത്തു. അതിനുശേഷം ആ കുട്ടിയുടെ അമ്മേനെ അഭിസാരിക എന്ന് പറഞ്ഞു. അതുകൂടാതെ ഒരു നാല് മാസം പ്രായമുള്ള ഒരു കുട്ടീനെ, പെൺകുഞ്ഞിനെ പോലും അഭിസാരിക എന്ന് പറഞ്ഞ വീഡിയോ ഓഡിയോ ഒക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ത്രീയാണ് ഇവിടെ ഈ സമൂഹത്തിൽ മനുഷ്യാവകാശ പ്രവർത്തക, അത് കണക്ക് തന്നെ സ്ത്രീ സംരക്ഷണത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിലിരിക്കുന്ന വ്യക്തി എന്നൊക്കെ തരത്തിൽ മേനി നടിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിനിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ചേച്ചി പറഞ്ഞ കണക്ക് ദൈവത്തിൻ്റെ പ്രാർത്ഥ ഈ ചേച്ചിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. Ausmalayitalks, wisdom of wise dragon, അങ്ങനെ നിരവധി ആളുകൾ ഇവരുടെ തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവരുടെ സാമ്പത്തിക സ്രോതസ്സ്, അതായത് ചാരിറ്റിയുടെ പേരിൽ ഇവർ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ട് കിട്ടിക്കൊണ്ടിരുന്ന പണം, ആ പണമെല്ലാം ഇവർ ഇവരുടെ ആവശ്യങ്ങൾക്ക് തന്നെ ഉപയോഗിക്കുമായിരുന്നു, ആർക്കും നൽകാതെ. ആ പണമെല്ലാം തട്ടിച്ച് ഇവർ ഇവരുടെ സ്വന്തം കാര്യം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പണം വരുന്ന എല്ലാം മുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ ചാനലിന് വ്യൂസും കുറഞ്ഞു വരികയാണ്. അധികം വൈകാതെ ഷെഫീന ബീവിയുടെ യൂട്യൂബ് ചാനൽ അടച്ചു പൂട്ടും. അതിനു വേണ്ടിയിട്ടുള്ള പണി ഞങ്ങളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അത് ഉറപ്പായിട്ട് ഞാൻ പറയും. അതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും സപ്പോർട്ടായിട്ട് വിസ്ഡം ഓഫ് വൈസ് ഡ്രാഗൺ ഒരു അമേരിക്കൻ മലയാളിയാണ്. ആ ചേച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒപ്പമുണ്ട്. എനിക്ക് അവരുടെ യഥാർത്ഥ പേരോ ഞാൻ അവരെ ഇതുവരെ കണ്ടിട്ടുമില്ല. ഇവരുടെ സകല തട്ടിപ്പുകളുടെ തെളിവ് സഹിതമാണ് അവർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ലൈവും. ആ ലൈവ് നിങ്ങൾ പോയി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിനെല്ലാം വാസ്തവം മനസ്സിലാവും, എത്രത്തോളം തട്ടിപ്പാണ് ഇവർ അമ്മയും മക്കളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ചാരിറ്റിയുടെ പേരും പറഞ്ഞുകൊണ്ട് എന്ന് മനസ്സിലാവും. ഇതാണ് തന്നെ ഇവരുടെ ചാനലിൽ സ്ട്രൈക്ക് കിട്ടിയ സമയത്തായിരുന്നു ഓസ് മലയാളി ടോക്സ് ഒക്കെ ഇവർക്ക് പണം നൽകിയത്. അങ്ങനെ പണം നൽകിയത് തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ ആ ചേച്ചീനെ, ആ ചേച്ചിയുടെ മകളെയും പോലും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് നിരവധി വീഡിയോസാണ് ഇവർ ഇവരുടെ ചാനലിൽ ചെയ്തത്. അതെല്ലാം വന്നു തുടങ്ങിയപ്പോഴാണ് അവരെല്ലാം പ്രതികരിക്കാൻ തുടങ്ങിയത്. എന്തായാലും അവർ തന്നെ അവരുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഷെഫീന ബീവി എന്ന വ്യക്തി. ഇനിയിപ്പോൾ ഇതിനകത്തൊരു വീഡിയോയും കൂടി ഉണ്ട്, ഓഡിയോ കൂടി ഉണ്ട്, ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ആവശ്യം എനിക്ക് മരുന്ന് മേടിക്കാൻ എനിക്ക് ഷെബയാണ് ക്യാഷ് ഇട്ട് തന്നത്. എന്താ ചെയ്യാന്ന് പോലും എനിക്കറിയില്ല ചേച്ചി. അത്രയൊരു ഇത്. സ്ക്രീൻഷോട്ടുകൾ വേണമെങ്കിൽ ഞാൻ ചേച്ചിക്ക് അയച്ചു തരാം. ആ സ്ത്രീക്ക് ഞാൻ അയച്ചു കൊടുത്തതിന്റെ. ഇനി എനിക്ക് അഞ്ച് അഞ്ഞൂറ് കിട്ടാനുണ്ട് ചേച്ചി ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന്.
ഈ ഓഡിയോ ഒന്നുകൂടി ഞാൻ കേൾപ്പിച്ചു തരാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ യൂട്യൂബറെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമായിരിക്കും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് പറയുന്നത്, താല്പര്യമുള്ളവർക്ക് ചെയ്യാം. കാരണം എൻ്റെ കയ്യിൽ ആ ചേച്ചിയുടെ കോൺടാക്റ്റോ മറ്റു ഡീറ്റെയിൽസോ ഒന്നുമില്ല. അതുമല്ല, ഞാൻ ഇത്തരത്തിലുള്ള ചാരിറ്റിയുമായിട്ടുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട് യൂട്യൂബിൽ വരാൻ താല്പര്യപ്പെടുന്നില്ല. മറ്റൊന്നുമല്ല, ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സജീവമായി നിൽക്കുകയാണ്. അതിലേറ്റവും വലിയ തെളിവാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ എനിക്ക് ഈ ചാരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാൻ താല്പര്യമില്ല. എൻ്റെ ചാനലിൽ ഞാൻ അല്ലാതെ സോഷ്യൽ വർക്കുകളും മറ്റു കാര്യങ്ങളും എൻ്റെ ഭാഗമായിട്ട് ഞാൻ പൊതുസമൂഹത്തിൽ ചെയ്യുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടല്ല, എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ ഫിസിക്കൽ കണ്ടീഷനെല്ലാം നോക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന വീഡിയോസ് ചെയ്യുമ്പോൾ പോലും എനിക്ക് എൻ്റേതായിട്ടുള്ള ധാരാളം ഫിസിക്കൽ കണ്ടീഷൻസ് മോശമായിട്ടുള്ള അവസ്ഥയിലാണ് ഞാൻ നടക്കുന്നത്. എന്തായാലും ഞാൻ ഒന്നുകൂടി കേൾപ്പിച്ചു തരാം. നിങ്ങൾക്ക് ഈ യൂട്യൂബർ അറിയാമെങ്കിൽ അല്ലെങ്കിൽ ഈ വ്യക്തിയെ അറിയാമെങ്കിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കുക. അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാനല്ലാതെ നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നില്ല.
ഒരു പ്രാവശ്യം എനിക്ക് മരുന്ന് മേടിക്കാൻ എനിക്ക് ഷിതയാണ് ക്യാഷ് ഇട്ട് തന്നത്. എന്താ ചെയ്യാന്ന് പോലും എനിക്കറിയില്ല ചേച്ചി. അത്രയൊരു ഇത്. സ്ക്രീൻഷോട്ടുകൾ വേണമെങ്കിൽ ഞാൻ ചേച്ചിക്ക് അയച്ചു തരാം. ആ സ്ത്രീക്ക് ഞാൻ അയച്ചു കൊടുത്തതിന്റെ. ഇനി എനിക്ക് അഞ്ച് അഞ്ഞൂറ് കിട്ടാനുണ്ട് ചേച്ചി ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന്.
ഷെഫീന ബീവി വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു ദിവസം മരുന്നിന് പോലും ഇപ്പോൾ തികയുമോ എന്ന് എനിക്കറിയില്ല. അമലയിലെ ട്രീറ്റ്മെൻറ്റൊക്കെ അത്ര എക്സ്പെൻസീവ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ആ പണം ഈ അയ്യായിരത്തി അഞ്ഞൂറ് നിങ്ങൾ തിരിച്ച് നൽകിയാൽ പോലും ഇവർക്ക് അവരുടെ സർജറി പോലും നടക്കുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള ആ പാവത്തിനാണ് നിങ്ങൾ പുഴുത്ത ക്യാൻസർ എന്ന് പറഞ്ഞ് അവഹേളിക്കുകയും അവരുടെ കുട്ടികളെ പോലും നിങ്ങൾ ചീത്ത വിളിക്കുകയും ചെയ്തത്. നിങ്ങളെപ്പോലുള്ള കപടമുഖങ്ങളാണ് ഈ നാട്ടിൽ ചാരിറ്റി എന്ന പേരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ഈ പണം തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ വരുന്ന പത്ത് തലമുറ പോലും നരകിപ്പിക്കാൻ പോകുന്ന പ്രാക്ക് ആ ചേച്ചി അറിയാതെ മനസ്സിൽ കരുതിയാൽ മതി. നിങ്ങളുടെ പത്ത് തലമുറ നശിച്ചു പോകാനുള്ള പ്രാക്കാണ് അവരുടെ മനസ്സിൽ നിന്ന് വരുന്നത്. അവരുടെ സങ്കടം മാത്രം മതി, അവർ പ്രാകണ്ട. അവരുടെ കണ്ണിൽ നിന്ന് വരുന്ന ഓരോ കണ്ണീര് മതി നിങ്ങളുടെ പത്ത് തലമുറ നരകിക്കാൻ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ മേഡത്തിനെ, ഈ പറയുന്ന ഷിത എന്നോ ഫിദ എന്ന് പറയുന്ന ആ മേഡത്തിനെ കോൺടാക്ട് ചെയ്യാം. എനിക്ക് ആ മേഡത്തിൻ്റെ കോൺടാക്റ്റ് എൻ്റെ കയ്യിലില്ല. ആർക്കെങ്കിലും അറിയാം, ausmalayitalks ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഡീറ്റെയിൽസ് കിട്ടുമായിരിക്കും ആ ഫിദ എന്ന് പറയുന്ന മേഡത്തിൻ്റെ. ആ മേഡത്തിനെ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ മേഡത്തിനെ, ആ ചേച്ചീനെ സഹായിക്കുക. കാരണം അത്രയും ദയനീയമാണ് അവരുടെ അവസ്ഥ.